ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പലണ്ടി വെച്ചിട്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി റെസിപ്പിയുമായാണ്. ചപ്പാത്തി, പൂരി, ദോശ, അപ്പം, പൊറോട്ട, ചോറ് ഇതിനോടൊപ്പമൊക്കെ കഴിക്കാൻ നമ്മുടെ ഈ റെസിപ്പി നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ കപ്പലണ്ടി വെച്ചിട്ടുള്ള ടേസ്റ്റി റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം കപ്പലണ്ടി 3 മണിക്കൂറിന് മുന്നേ വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടി നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും കപ്പലണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 3 മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 8ഓ 9ഓ വെളുത്തുള്ളിയുടെ അല്ലി തൊലി പൊളിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ദാ ഈ ഒരു സൈസിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഞാൻ ഇഞ്ചി നാലായി മുറിച്ചിട്ടാണ് നമ്മുടെ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 10ഓ 12ഓ കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കാഷ്യൂ നട്ടൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ റെസിപ്പിക്ക്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ചേർത്തൊന്ന് നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. തക്കാളിയുടെ വെള്ളം മാത്രം ഇതിന് മതിയാകും. ഇപ്പോഴിതാ ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മാത്രം മതിയാകും. നമ്മളിപ്പോൾ ഈ തക്കാളി ചേർത്തരച്ച ഈ പേസ്റ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ റെസിപ്പി വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാവുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു വയണയില ഇതുപോലെ കീറിയിട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 5 ഗ്രാമ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം, ചെറിയ ജീരകം. അപ്പോൾ നമ്മൾ നേരത്തെ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തത്, ഇപ്പോൾ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 3 മീഡിയം സൈസ് സവോള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ സവാളയൊക്കെ നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഈ റെസിപ്പിക്കുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്രഷായ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴന്ന് നല്ലപോലെ വാടിക്കിട്ടണം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റാൻ. അല്ലെങ്കിൽ നമ്മുടെ ഈ സവാളയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റുമ്പോൾ അതിൻ്റേതായ ഒരു നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ഈ റെസിപ്പിക്കുണ്ടാകും. ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തക്കാളിയും മസാലയൊക്കെ ചേർത്ത് അരച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളിയുടെയും മസാലയുടെയും ഒക്കെ പച്ചമണം മാറി നമ്മുടെ എണ്ണ തെളിഞ്ഞു വരും. അതുവരെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഗ്രേവിയുടെ തിക്നെസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം പുതിനയിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനി കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് 3 വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ നന്നായി കുതിർത്ത കപ്പലണ്ടി ആയതുകൊണ്ട് 3 വിസിൽ മതിയാകും. കപ്പലണ്ടി നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പോഴിതാ 3 വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് കുക്കറിലെ പ്രഷറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോഴിതാ നമ്മുടെ കപ്പലണ്ടി ഗ്രേവി നല്ല സൂപ്പറായിട്ട് തയ്യാറായിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി റെസിപ്പി, കിടിലൻ ടേസ്റ്റും അതുപോലെ സൂപ്പർ മണവുമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഉരുളക്കിഴങ്ങ് കറി, കടലക്കറി, മുട്ടക്കറി അങ്ങനത്തെ റെസിപ്പികൾ തയ്യാറാക്കാതെ ഇതുപോലെ കപ്പലണ്ടി വെച്ചിട്ട് വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി നമുക്കിതിലേക്ക് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മല്ലിയിലയോ പുതിനയിലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം ഞാനിതിലേക്ക് ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റുള്ള ഈ കപ്പലണ്ടി ഗ്രേവി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം.
കപ്പലണ്ടി വെച്ചിട്ടുള്ള ഇന്നത്തെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.